മാർക്സിൻ്റെ അഭിപ്രായത്തിൽ മുതലാളിത്ത സമൂഹത്തിൻ്റെ ഒരു പ്രധാന സവിശേഷതയാണ് അന്യവൽക്കരണം. മനുഷ്യർ അവർ ജീവിക്കുന്ന പ്രകൃതിയിൽ നിന്നും സഹജീവികളിൽ നിന്നും തൻ്റെ തന്നെ ഉൽപ്പന്നങ്ങളിൽ നിന്നും എങ്ങനെയാണ് അന്യവൽക്കരിക്കപ്പെടുന്നത് എന്ന് മാർക്സ് അദ്ദേഹത്തിൻ്റെ ഈ സിദ്ധാന്തത്തിലൂടെ വരച്ചു കാട്ടുന്നു. പരമ്പരാഗത തൊഴിലുകൾ ചെയ്തിരുന്ന പ്രാചീന മനുഷ്യർക്ക് തൊഴിലിന്മേൽ പൂർണ്ണ നിയന്ത്രണമുണ്ടായിരുന്നു. എന്നാൽ വ്യവസായവൽക്കരണവും വൻതോതിലുള്ള ഉൽപ്പാദനവും ആരംഭിച്ച ശേഷം എല്ലാം മാനേജ്മെൻറ്റ് അഥവാ മുതലാളിയാണ് തീരുമാനിക്കുന്നത്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ മുതലാളിത്തം ഒരു ചൂഷണ വ്യവസ്ഥയാണെങ്കിലും മനുഷ്യൻ്റെ പുരോഗമന ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അതൊരാവശ്യമായിരുന്നു. ചൂഷണം അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ തൊഴിലാളി വർഗം വിപ്ലവത്തിലൂടെ നിലവിലുള്ള വ്യവസ്ഥയെ ഉന്മൂലനം ചെയ്യുകയും സ്വതന്ത്രമായ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം സ്ഥാപിക്കപ്പെടുകയും ചെയ്യുമെന്ന് മാർക്സ് വിശ്വസിച്ചു.